simhabhagam എന്ന് പറയുന്ന വേർഡ്, ആ വേർഡ് വന്നത് ഇംഗ്ലീഷിലുള്ള ലയൺസ് ഷെയർ എന്ന് പറയുന്ന വേർഡിൻ്റെ മലയാളം തർജ്ജമയാണ്. ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഈസോപ്പ് കഥകളിൽ നിന്ന് അല്ലെങ്കിൽ ഈസോപ്പ് ഫാബിൾസിൽ നിന്ന് വന്ന ഒരു കഥയിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു വേർഡാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇതിൻ്റെ കഥ ഇങ്ങനെയാണ് പോകുന്നത്. ഒരു സിംഹം വേറെ മൂന്ന് മൃഗങ്ങളുടെ കൂടെ വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയതിന് ശേഷം ഇവർക്ക് വേട്ട കഴിഞ്ഞ് ഇവർക്ക് ഒരു ഇരയെ കിട്ടിയപ്പോൾ ഇതിനെ നാലായിട്ട് ഇവർ ഭാഗിച്ചു. ഭാഗിച്ചതിന് ശേഷം ആദ്യമായി പറഞ്ഞു, ആദ്യത്തെ 1/4 എടുത്ത് സിംഹം വെച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു, അതുകൊണ്ട് ഈ ഭാഗം എൻ്റേതാണ്. രണ്ടാമത്തേത് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, അതായത് രണ്ടാമത്തെ 1/4 എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കിങ്ങാണ്, നിങ്ങളുടെ രാജാവാണ്, അതുകൊണ്ട് ഇതും എൻ്റെ ഭാഗം തന്നെയാണ്. മൂന്നാമത്തേത് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഈ ഹണ്ടിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തതുകൊണ്ട് ഈ ഹണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനാൽ ഇതും എൻ്റെയാണ്. നാലാമത്തെ ഭാഗം എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ഞാൻ വളരെ ശക്തനായതുകൊണ്ട് ഈ നാലാമത്തെ ഭാഗത്തിന് ആരെങ്കിലും ക്ലെയിം ചെയ്യാൻ പറ്റും, ക്ലെയിം ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡേഞ്ചർ ആയേക്കും. അപ്പോൾ ഇത്ര ഉള്ളതിൻ്റെ ഗുണപാഠം, ശക്തിയും സ്വാധീനവും കൂടുതലുള്ളവരുമായി നമ്മൾ കച്ചവടം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. simhabhagam എന്ന് പറഞ്ഞ കഥയിൽ 100% ആണ് എങ്കിലും വലിയ ഭാഗം അല്ലെങ്കിൽ ഒരു സംഭവം എടുത്താൽ അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഭാഗം എന്നാണ് സിംഹഭാഗത്തിന്. അതായത് കറക്റ്റായിട്ടൊരു തരംതിരിവല്ല, അതിൽ ഏറ്റവും കൂടുതലുള്ള ഭാഗം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശമാകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ simhabhagam എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ ഈസോപ്പ് കഥകൾ ഓർക്കുമല്ലോ. നാളത്തെ വേർഡ് എന്താണെന്ന് വെച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നാണ്. ഇന്ന് ഞങ്ങളുടെ, എൻ്റെയും ആശയുടെയും 22ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. സോ ഭാര്യ ഭർത്താവ് നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിന് താഴെ കുറിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം.